പ്രിയമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ കേരള രാഷ്ട്രീയത്തിലൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഇടതുപക്ഷ സർക്കാരിൻ്റെ മരണമണി മുഴങ്ങുന്നതിൻ്റെ വെപ്രാളത്തിൽ നെട്ടോട്ടമോടുകയാണ് നമ്മുടെ രാഷ്ട്രീയ കേരളത്തിൻ്റെ ഭീഷ്മാചാര്യരെന്ന് സ്വയം വിശേഷിപ്പിച്ച് ഇരട്ടച്ചങ്കനെന്നും പരട്ടച്ചങ്കനെന്നും പാറച്ചങ്കനെന്നുമൊക്കെ പറഞ്ഞു നടന്ന പിണറായി വിജയൻ്റെ അവസ്ഥ ഇന്ന് ഗതികേടിലെത്തിയിരിക്കുകയാണ്. അതിനേറ്റവും അവസാനമുണ്ടായ സംഗമം അവസാനമുണ്ടായ സംഭവം അദ്ദേഹം നടത്തിയ ആഗോള അയ്യപ്പ സംഗമമാണ്. ആഗോള അയ്യപ്പ സംഗമം ആഗോള അലങ്കോല സംഗമമായി തീർന്നു. നാലായിരത്തി അറുന്നൂറ് പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും വിദേശത്തെ അമ്പത് രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ എത്തിച്ചേരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കാനില്ലാതെ ഏതാണ്ട് പത്തറുന്നൂറ് പേര് വന്നു എന്നല്ലാതെ ആഗോളതലത്തിൽ നിന്നെങ്ങും ആരും എത്തിച്ചേർന്നില്ല. അങ്ങനെ അദ്ദേഹം സത്യം പറഞ്ഞാൽ ചെകുത്താനും കടലിനും നടുക്കകപ്പെട്ടെന്ന് പോലൊരു അവസ്ഥയിലെത്തി നിൽക്കുകയാണിപ്പോൾ. കാരണം അദ്ദേഹം എങ്ങനെ ഉറങ്ങുന്നു എന്ന് പോലും ചിന്തിക്കണം. കാരണം മൂന്നാം ഭരണമോ ഒന്നുകിൽ ഭരണം അല്ലെങ്കിൽ ജയില് എന്നതാണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥ. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ലാവലിൻ കേസ് മുപ്പത്താറ് തവണ സുപ്രീം കോടതി നീട്ടിവെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ മകളുടെ മാസപ്പടി കേസ് ഹൈക്കോടതി അടുത്ത മാസത്തേക്ക് നീട്ടിവെച്ചിരിക്കുകയാണ്. ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത് ഈ അമിത്ഷായുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കൃപാകാരുണ്യം കൊണ്ടാണ്. ഈ മൂന്നാം ഭരണം കിട്ടിയില്ലെങ്കിൽ അദ്ദേഹത്തിന് ബി ജെ പി സഹായിച്ച് തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു കൊടുത്തതുപോലെ ഇനി അവരെ സഹായിക്കാൻ കഴിയാതെ പ്രതിപക്ഷ നേതാവോ അതല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുകയോ ചെയ്യുന്നൊരവസ്ഥയുണ്ടായാൽ അവർക്ക് പിടിച്ച് ജയിലിൽ ഇടാതിരിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ബി ജെ പി തളർന്നു പോകും. നമുക്കറിയാം, ഈ ബി ജെ പിയും ഈ സംഘപരിവാർ സംഘടനകളുമൊക്കെ പ്രവർത്തിക്കുന്നത് അവരുടെ നേട്ടത്തിന് വേണ്ടിയെന്നല്ലാതെ അവർ കൂട്ടിക്കൊണ്ട് നടക്കുന്ന ഏതൊരു ശത്രുവിനെയും അവസാനം കഴുത്ത് കീറി നിലത്തിടുന്ന സ്വഭാവക്കാരാണവർ. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് എം എ ബേബിയെ പോലുള്ള മൂടന്മാരും ഗോവിന്ദനെ പോലുള്ള എന്തേ ഉച്ചക്കൃക്കന്മാരുമൊക്കെ ഓടിക്കൂടി ഇദ്ദേഹത്തെ രക്ഷിക്കാനായിട്ട് ഈ അവസരങ്ങൾ പുറപ്പെടുവിക്കുന്നത്. ഗോവിന്ദൻ്റെ ഉച്ചക്കുറുക്ക് പോട്ടെ, എം എ ബേബി എന്ന് പറയുന്നത് വിവരവും സംസ്കാരവുമുള്ള ഒരാളാണ്, നല്ല വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഒരാളാണ്. അദ്ദേഹം വന്ന് പറയുന്ന മൂടത്തരങ്ങൾ കേട്ടാൽ നമ്മൾ ചിരിക്കണോ കരയണോ എന്ന് തോന്നും. കാരണം പിണറായി വിജയന് കുറേ ധാർമ്മിക മൂല്യങ്ങളുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ചറിയാം. കാരണം അദ്ദേഹം ഈ ധർമ്മടത്തെ, പിണറായിലെ ധർമ്മടത്തെ കള്ളചെത്തുകാരൻ കോരൻ്റെ മകനായി ജീവിച്ച കാലത്ത് അദ്ദേഹത്തിന് ധാർമ്മികതയുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം തൊണ്ണൂറ്റിയെട്ടിൽ ഇവിടെ ചടയൻ ഗോവിന്ദൻ മരിച്ച് പാർട്ടി സെക്രട്ടറി സ്ഥാനമായി ഏറ്റെടുത്തത് മുതൽ അദ്ദേഹത്തിൻ്റെ ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ച് നമ്മൾ കണ്ടതാണ്. ഒരുപാട് കൊലപാതകങ്ങളും ഒരുപാട് അനാഥരും വിധവകളുമായ പെൺകുട്ടി സ്ത്രീകളുടെയും അമ്മമാരുടെയും കണ്ണീരും കണ്ട് കേരളം കരഞ്ഞതാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ധാർമ്മിക മൂല്യങ്ങളൊന്നും എം എ ബേബി ഞങ്ങളെ പഠിപ്പിക്കണ്ട. മാത്രമല്ല, എം എ ബേബിയുടെ ജീവിത നിലവാരം എന്താണെന്നൊക്കെ ഞങ്ങൾക്കറിയാം. ഞാനും കുണ്ടറക്കാരൻ തന്നെയാണല്ലോ. അതുകൊണ്ട് ഞാനതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. നിങ്ങളുടെ ധാർമ്മിക മൂല്യവും ധാർമ്മിക ബോധമൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്ത് അതെന്ത് തന്നെ ആയാലും പിണറായി വിജയൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത് രണ്ടാം ഭരണം കിട്ടുന്നതിന് വേണ്ടി കടം മേടിച്ച് കോടാനുകോടികൾ ചെലവഴിച്ച് കിറ്റ് കൊടുത്തും അതുപോലെ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ജനങ്ങൾക്ക് നൽകി, എന്താ പെൻഷനൊക്കെ സമയത്തിന് കൊടുത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഞാൻ അഞ്ച് വർഷത്തേക്ക് പെൻഷൻ ഉണ്ടാക്കി കളയുമെന്നൊക്കെ കുറേ വാഗ്ദാന പെരുമഴ നടത്തിയാണ് അധികാരത്തിലെത്തിയത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. ഇവിടെ ഗവൺമെൻറ് ആശുപത്രികളിൽ സർക്കാരിൻ്റെ ചികിത്സ നൽകാൻ യാതൊരു പണവുമില്ല. നമ്മുടെ ഹാരിസിൻ്റെ ഹാരിസ് ഡോക്ടറിൻ്റെ ആ അനുഭവങ്ങളെല്ലാം പങ്കുവെച്ച് ശരിയാച്ച് അവിടെ ഉപകരണങ്ങളൊക്കെ കുറച്ച് വാങ്ങിയെങ്കിലും ഇനി ഏതാണ്ട് നൂറ്റി അമ്പത്തെട്ട് കോടി രൂപ മരുന്ന് കമ്പനികൾക്ക് കൊടുത്ത് തീർത്തില്ലെങ്കിൽ അവർ മരുന്ന് സപ്ലൈ ചെയ്യത്തില്ലെന്ന് മാത്രമല്ല, കൊടുത്ത മരുന്ന് തിരിച്ചെടുക്കുമെന്ന് പറഞ്ഞിരിക്കുക. അപ്പം നൂറ്റി അമ്പത്തിയെട്ട് കോടി രൂപ പോലും കൊടുക്കാനില്ലാത്ത കാലിയായ ഖജനാവുമായി മുന്നോട്ട് നീങ്ങുന്ന ഈ പരട്ടച്ചങ്കന് ഒരു കാരണവശാലും കഴിഞ്ഞ തവണത്തെ പോലെ കോടാനുകോടികൾ വാരിയെറിഞ്ഞ് പരസ്യപ്രചരണം നടത്തിയൊന്നും പ വോട്ട് പിടിച്ച് വീണ്ടും അധികാരത്തിൽ വരാൻ പറ്റുമെന്ന് ഈ കേരളത്തിലെ സഖാക്കൾ സ്വപ്നം കാണുന്നെങ്കിൽ അത് മൂടസ്വപ്നമെന്നല്ലാതെ അതൊരു യാഥാർത്ഥ്യ സ്വപ്നമാകുമെന്ന് ഒരിക്കൽ പോലും നിങ്ങളാരും കരുതണ്ട എന്ന് തന്നെയാണ് പറയാനുള്ളത്. മാത്രമല്ല, ഒരു രോഗികൾക്ക് മരുന്ന് കൊടുക്കാൻ പോലും കഴിയാത്ത ഈ മനുഷ്യനെ ഇനി ഈയുടെ അധികാരത്തിൽ വന്നുകൊണ്ട്, അതും ഇദ്ദേഹം പറയുന്ന ഭയങ്കര ധാർമ്മിക മൂല്യമുള്ള ആളാണെന്ന് എം എ ബി പറയുന്നു. ഇദ്ദേഹത്തിൻ്റെ ധാർമ്മിക മൂല്യമാണോ? ഇദ്ദേഹത്തിൻ്റെ ധാർമ്മിക മൂല്യത്തെക്കുറിച്ചെന്ന് പറഞ്ഞാൽ ഇ എം എസ് ധാർമ്മിക മൂല്യമുള്ള ഒരാളായിരുന്നു. അതുപോലെ എല്ലാ രാഷ്ട്രീയ എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും ധാർമ്മിക മൂല്യമുള്ളവനായിരുന്നു ഉള്ളവരായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ധാർമ്മിക മൂല്യം എന്ന് പറയുന്നത് കോടാനുകോടി സ്വത്ത് സമ്പാദിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ പത്ത് വർഷത്തെ ഭരണം കൊണ്ട് എത്രയെത്ര സഖാക്കന്മാരും സഖാത്തികളും, അതായത് പി പി ദിവ്യ വരെ അടക്കമുള്ള എത്രയൊക്കെ പേരിവിടെ എത്രയൊക്കെ കോടികൾ സമ്പാദിച്ചുവെന്നും ഏതെല്ലാം അഴിമതി നടത്തിയെന്നുമുള്ള ഒരു നൂറ് അഴിമതി കേസുകളുമായി നിൽക്കുന്ന അഴിമതിക്കാരെ, കെ എബ്രഹാമിനെ, അജിത് കുമാറിനെ പോലുള്ള അഴിമതിക്കാരെ എല്ലാം സംരക്ഷിച്ചുകൊണ്ട് നടക്കുന്ന ഈ മനുഷ്യൻ ഇനി അധികാരത്തിൽ വന്ന് ഈ കേരള ജനതയെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഇവിടെ അത്താഴപ്പട്ടിണിക്കാരൊക്കെ നടന്നു പോകാൻ വഴി പോലുമില്ലാത്ത, അരി പോലും കിട്ടാത്ത അവസ്ഥയിൽ കേന്ദ്ര സർക്കാരിൻ്റെ റേഷനരി കിട്ടുന്നത് കൊണ്ട് ഒരുവിധം പട്ടിണിയില്ലാതെ കഴിഞ്ഞുകൂടുന്നുവെന്ന് മാത്രമല്ല, ബ്ലേഡ് മാഫിയാക്കാരുടെ പലിശയ്ക്ക് ഇരയായി ഇവിടുത്തെ ജനം ജോലി ചെയ്യുന്ന പണം മുഴുവൻ ബ്ലേഡ് മാഫിയാക്കാർ കബളിപ്പിച്ചും എടുത്തുകൊണ്ട് പോകുമ്പോൾ വ്യവസായം വരുത്താനെന്നും പറഞ്ഞ് വിദേശയാത്രകൾ നടത്തി പണമെല്ലാം മുടിച്ചു കൂട്ടുന്ന ഇദ്ദേഹം ഇനി കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ കേരള ജനത ഒരു കാലത്തും രക്ഷപ്പെടില്ലെന്നും ഈ കേരളത്തിൻ്റെ അധപ്പതനമാണ്. കമ്മ്യൂണിസം നശിപ്പിച്ച് പിണറായിസം കൊണ്ടുവന്ന് പിണറായിസം നശിപ്പിച്ച് കേരളം മുഴുവൻ നശിപ്പിച്ചതുപോലെ ഇനിയും ഒരു നാശത്തിലേക്ക് നമ്മൾ കേരളത്തെ നയിക്കാൻ ഒരവസരം കൂടി പിണറായി വിജയന് കൊടുക്കരുതെന്ന് ബുദ്ധിയും കഴിവും ചിന്താശേഷിയുമുള്ള സാക്ഷര കേരളത്തിൻ്റെ സകലമാന ജനങ്ങളോട് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.